എഴുപുന്നയിലേക്ക് മാറുകയാണ്. എന്നിട്ട് അവസാനം ഈ രണ്ടാൾക്കാരും അവിടെ ഒന്നിച്ചുണ്ടായിരുന്നു, അവരുടെ ടവർ ലൊക്കേഷനും മറ്റു കാര്യങ്ങളും എല്ലാം ഐഡന്റിഫൈ ചെയ്തു എന്ന് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞിട്ട്, പ്രോസിക്യൂഷൻ തന്നെയാണല്ലോ ഈ തെളിവുകളെല്ലാം കോടതിയിൽ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നപ്പോൾ എന്താണ്, മൂന്നാം തീയതി വരെ അവിടെ ദിലീപിന്റെ ടവർ ലൊക്കേഷൻ ഉണ്ട്, പക്ഷേ എട്ടാം തീയതി ഈ മീറ്റിംഗ് നടന്നു എന്ന് പറയുന്ന സമയത്ത് എഴുപുന്നയിലാണ് ദിലീപിന്റെ
മഞ്ജുഷേ,
ശരി ശരി, ഇതിന്റെ മറുപടി ശ്രീ
ലൊക്കേഷൻ.
വല്ല കണക്ട്
അപ്പൊ
ശ്രീമതി ടി ബി മിനി,
ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ എങ്ങനെ ഇത് പ്രൂവ് ചെയ്യും?
ഇങ്ങനെ പ്രോസിക്യൂഷന് വ്യക്തമായിട്ട് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണല്ലോ കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
കണക്റ്റായ?
അതിൽ ഏറ്റവും പ്രധാനം അബാദ് പ്ലാസയിലെ ഗൂഢാലോചനയാണ്. അവിടെ പോലും അവിടെ വെച്ചാണല്ലോ ഈ കൊട്ടേഷൻ കരാർ ഉണ്ടാക്കിയത്, ഒന്നര കോടിയുടെ വാഗ്ദാനം വന്നത്. ഈ രീതിയിൽ എന്ത് സംഭവിച്ചു പ്രോസിക്യൂഷൻ? ഇത്തരത്തിൽ കോടതി ഈ ഉന്നയിച്ച തെളിവുകൾ, പ്രോസിക്യൂഷനും പോലീസും ഉന്നയിച്ച തെളിവുകൾ അവിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്.
മഞ്ജുഷ, നിങ്ങളെന്നോട് ക്ഷമിക്കണം. മഞ്ജുഷ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നു. നമുക്കൊരിക്കലും ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ അനലൈസ് ചെയ്യാൻ പാടില്ല. ഇതൊരു കണ്ടംപ്റ്റാണ്. ഞാൻ പ്രത്യേകിച്ച് ചെയ്യാൻ പാടില്ല. ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾക്ക് എന്നെ വിളിക്കരുത്. മഞ്ജുഷിനോട് എനിക്കിഷ്ടമാണ്, ന്യൂസ് എയ്റ്റിനോടും ഞാൻ നന്നായി സഹകരിക്കുന്ന ഒരാളാണ്. ശ്രീജിത്ത് പണിക്കറിനോടും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ അനലൈസ് ചെയ്യുന്നതിൽ എന്നെ വിളിക്കരുത്. അങ്ങനെ വിളിക്കുന്നത് കണ്ടംപ്റ്റാണ്. എന്നോട് ക്ഷമിക്കണം കേട്ടോ.
അല്ല, അതിൽ അതിൽ ഏത് ഏത് കാര്യമാണ്?
മാഡം ഒരു സംശയം ചോദിച്ചോട്ടെ മാഡം മാഡം ഒരു സംശയം ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ മാഡം ഈ കേസിൽ അപ്പിയർ ചെയ്തു എന്നുള്ളതിന്റെ പേരിലാണോ അത് പറയുന്നത്, അതോ ഒരു അഡ്വക്കേറ്റ് എന്ന പൊസിഷനിൽ ചെയ്യരുതെന്നാണോ പറയുന്നത്? കേസിൽ അപ്പിയർ ചെയ്തുകൊണ്ടാവും അല്ലേ?
ഇല്ല, കേൾക്കുന്നില്ല മിനി, കേൾക്കുന്നില്ല.
കേൾക്കാൻ പറ്റുന്നില്ല?
ഇല്ല, മിനി ഹെഡ്സെറ്റ് ഊരി, അതുകൊണ്ടാണ്.
ഓ ശരി ശരി ശരി. അല്ല, എനിക്ക് തോന്നുന്ന കക്ഷിയുടെ വക്കീലാണെന്നുള്ള ഒരു അസംഷനിലായിരിക്കാം ഒരു പക്ഷേ.
ഇല്ല, അങ്ങനെ അങ്ങനെയാകാൻ വഴിയില്ലല്ലോ.
എനിക്ക്
കക്ഷിയുടെ വക്കീലാണ് എന്ന് അറിഞ്ഞു, അങ്ങനെ തന്നെയാണല്ലോ പങ്കെടുത്തതും.
മുമ്പും പങ്കെടുത്ത അതാ ഞാൻ എന്താണ് അത് വിധി വന്നതിന് ശേഷം എന്താണ് ഇതിന്റെ പൊസിഷൻ എന്ന് എനിക്ക് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാരണം മാഡം നേരത്തെ പറഞ്ഞിരുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അന്നൊരു വൈകുന്നേരത്തോടു കൂടി ഈ വക്കാലത്ത് മാറുകയാണ്, പിന്നെ നോ ലോങ്ങർ അതിജീവിതയുടെ വക്കീൽ, അതുകൊണ്ട് ഇനി സംസാരിക്കുമെന്നാണ് മാഡം പറഞ്ഞിരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് എന്റെ ലീഗൽ പൊസിഷൻ എനിക്കറിയില്ല, അത് വ്യക്തമാക്കാൻ കഴിഞ്ഞു.
അത് എനിക്ക് മനസ്സിലായില്ല. അത് ചർച്ച കഴിഞ്ഞിട്ട് മിനിയോട് തന്നെ ചോദിക്കാം. എന്തായാലും അവർക്ക് ഇത് താല്പര്യമില്ല എന്ന് അറിയിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല.
ശരി ശരി,
ശരി ശ്രീജിത്ത്, ഇങ്ങനെ ഈ ഈ തരത്തിൽ ഇപ്പോൾ താങ്കൾ അബാദ് പ്ലാസയുടെ കാര്യം പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്വിഫ്റ്റ് ജംഗ്ഷനിലെ തോപ്പ്